ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അനുഭവം ബി ജെ പി നേതാവും നടനും കൂടിയായ കൃഷ്ണകുമാർ പറഞ്ഞു ഒന്ന് കേട്ടെ.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയില്ല ഭരണത്തിലിരിക്കുന്നവർ. കാരണം ഞങ്ങൾക്ക് റിലീഫ് കിട്ടിയത് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അപ്പം അതും ഞാൻ പറയാൻ തയ്യാറാണ്. എന്തിനാ ഞാനൊരു മറ്റൊരു പാർട്ടി നിൽക്കുന്നത്, അതെന്തിനാ ഹൈഡ് ചെയ്യുന്നത്? No no, that's the truth. കാരണം ഗ്രാവിറ്റിയെ പറ്റി ചോദിച്ചു. ശനിയാഴ്ച രാവിലെ അറസ്റ്റിനുള്ള സംഭവങ്ങൾ റെഡിയാവുകയാണെങ്കിൽ ശനി ഞായർ കഴിഞ്ഞാലേ ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ത് ചിന്തിക്കും? എവിടെ ചെന്ന് നോക്കിയാമോ അവിടെയൊക്കെ നോക്കിയും. ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു, അവിടെ നിന്ന് റിലീഫ് കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അനുഭാവപൂർവ്വം വെരി വാം ആയിട്ട് സംസാരിക്കുന്നു. Don't worry, എനിക്ക് നിങ്ങളുടെ കുടുംബത്തെ അറിയാം, ഇഷ്ടമാണ്, വിശ്വാസമാണ്. ഇത്തരം വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിലീഫുണ്ട്. അപ്പോൾ ചിലർ പറയും, ഏ കൃഷ്ണകുമാർ നിങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പറയാം. സത്യം ഒന്നേ ഉള്ളൂ, അത് പറയാൻ പഠിക്കുക.
കേട്ടല്ലോ. അടുത്ത ദിവസമാണ് മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസ്. അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി കൃഷ്ണകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അതും വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ. ഉടനടി അദ്ദേഹത്തിന് മറ്റ് പോംവഴികളില്ലാതെയായി.